അതിൽ ജെൻസാണ് കൂടുതൽ വരുന്നത്. പിന്നെ അവർ വന്നാൽ ഫുൾ നേക്കഡായിരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചിലപ്പം ഞാൻ മസാജ് ചെയ്തു കൊടുക്കണം. മസാജ് ചെയ്യുന്ന കൂട്ടത്തിൽ ബോഡി ടു ബോഡി മസാജ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുക്കണം. പിന്നെ ഒരു പുരുഷന് വേണ്ട എല്ലാ കാര്യങ്ങളും, സെക്സ്, അത് തന്നെ ചുരുക്കി പറയാം.
ഈ മുംബൈയിലെയും ഡൽഹിയിലെയും എല്ലാം റെഡ് സ്ട്രീറ്റുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലെ? ഞാൻ ഈ ചെറുപ്പത്തിൽ സിനിമയൊക്കെ കാണുന്ന സമയത്താണ് ഈ ചുവന്ന തെരുവുകളെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് കേട്ടു തുടങ്ങിയത്. ആദ്യമൊക്കെ ഇത് എന്താണെന്ന് സംഭവം എന്നുള്ളത് എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. ചുവപ്പ് നിറത്തിലുള്ള എന്തോ ഒരു തെരുവ് മുംബൈയിൽ ഉണ്ടായിരുന്നിരിക്കണം എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു വീട് ഫീലിംഗ് വരും അല്ലെ? ചുവന്ന തെരുവ് എന്ന വാക്ക് നമ്മളിങ്ങനെ ഹണ്ട് ചെയ്യും, എന്തോ ഒരു പ്രത്യേകത ആ വാക്കിനുള്ളത് പോലെ. അതിപ്പോ ചെറുപ്പത്തിൽ പല കാര്യങ്ങളും ആദ്യമായിട്ട് കേൾക്കുന്ന സമയത്തൊക്കെ, അതായത് റെഡ് സ്ട്രീറ്റ് പോലുള്ള അത്ര കോണമില്ലാത്ത വാക്കുകളൊക്കെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും അല്ലെ? ചെറുപ്പത്തിന്റെ ഒരു പ്രത്യേകതയാണത്. എന്തായാലും പിന്നീട് പതുക്കെ പതുക്കെ റെഡ് സ്ട്രീറ്റ് എന്താണെന്നും അവിടുത്തെ സ്ത്രീകളുടെ ജീവിതം എന്താണെന്നും ഞാൻ പതിയെ പതിയെ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. കേവലം മുംബൈയിലോ ഡൽഹിയിലോ മാത്രമല്ല, ലോകത്തിലെ പ്രധാനപ്പെട്ട പല സിറ്റികളിലും നിയമവിധേയമായി തന്നെ ലൈംഗിക തൊഴിൽ നടത്തുന്ന ഏരിയകളെയാണ് റെഡ് ലൈറ്റ് സ്ട്രീറ്റ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്നത്. മുംബൈയിലെ കാമാതിപുരവും ഡൽഹിയിലെ ജിബി റോഡും കൽക്കട്ടയിലെ സോനഗച്ചിയുമെല്ലാം ഇന്ത്യയിലെ കുപ്രസിദ്ധിയാർന്ന റെഡ് സ്ട്രീറ്റുകളാണ്. സംഭവം അധികൃതരുടെ എല്ലാ അറിവോടെ ലീഗൽ സെറ്റപ്പിലാണ് ഇത്തരം ഇടങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിലും ഹ്യൂമൻ ട്രാഫിക് ഉൾപ്പെടെ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കാറുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. പലരാലും ചതിക്കപ്പെട്ട് ചെറിയ പ്രായത്തിൽ തന്നെ റെഡ് സ്ട്രീറ്റുകളിൽ എത്തിപ്പെട്ട് അവിടെ ജീവിതം ഹനിക്കേണ്ടി വന്ന പാവപ്പെട്ട എത്രയോ പെൺകുട്ടികളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സെക്സ് വർക്കിനെ വളരെ പ്രൊഫഷണലായി കാണുന്ന, പണത്തിന് വേണ്ടി സ്വയം ഇഷ്ടപ്രകാരം ഈ മേഖലയിൽ എത്തിപ്പെട്ട സ്ത്രീകളും ഉണ്ട് എന്നുള്ളതാണ്. വിവാഹത്തിന് മുമ്പുള്ള സെക്സിനെ ഒരു ടാബു ആയി കാണുന്ന സൊസൈറ്റി ആണല്ലോ നമ്മുടെ ഇത്. അതുകൊണ്ട് തന്നെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകൾ വരെ ആ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ റെഡ് സ്ട്രീറ്റുകൾ ഒരു പരിധി വരെ നല്ലതാണ് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അത് പെൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ റെഡ് സ്ട്രീറ്റുകൾ സഹായിക്കുമെന്നുള്ളതാണ് സാരം. എന്നാൽ ഒരു പരിധി വരെ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഇത്തരം റെഡ് സ്ട്രീറ്റുകൾക്കുള്ളതിനേക്കാളും സെക്സ് വർക്കുകൾ നമ്മുടെ നാട്ടിലെ പല മുക്കിലും മൂലയിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ആയുർവേദ സ്പായുടെ മറവിലൊക്കെ തികച്ചും നിയമവിരുദ്ധമായി സെക്സ് വർക്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ അല്ലെ? നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്പാകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്പാകളും ഇത്തരത്തിലുള്ളതാണെന്ന് ഞാൻ ജനറലൈസ് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞു വന്നത് എന്തിനാണെന്ന് വെച്ചാൽ, kannur ജില്ലയിൽ പരിയാരത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്പായിൽ ഒരു ഇന്റർവ്യൂ നടന്നു. ആയുർവേദ സ്പായാണ്. സോ സ്വാഭാവികമായും ഉഴിച്ചിൽ പോലെയുള്ള കാര്യങ്ങൾക്കുള്ള ഇന്റർവ്യൂ ആണെന്നുള്ള ധാരണയിൽ ഒരു പെൺകുട്ടി ആ ജോലിക്ക് അപ്ലൈ ചെയ്യുകയും ആ ജോലിയിൽ സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ തന്റെ ജോലി എന്താണെന്നുള്ളത് അവിടെ ചെന്നതിന് ശേഷം മാത്രമാണ് ആ പെൺകുട്ടി മനസ്സിലാക്കിയത്. നമുക്ക് എന്തായാലും ആ പെൺകുട്ടിക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ഇത് പരിയാരം ആയുർവേദ കോളേജിനടുത്തുള്ള ഒരു വുഡ് റിസോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്ന ഒരു സ്പാ സെൻ്ററാണ്. സ്പാ സെൻ്ററിൻ്റെ പേര് ക്യൂ എന്നാണ്. ഞാൻ ഓൺലൈൻ വഴി ഇത് കണ്ടിട്ട് വേക്കൻസി കണ്ട് അവിടെ അവരുമായി ബന്ധപ്പെട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. എവിടെയും ഞാൻ ആയുർവേദത്തിൻ്റെ ഒരു കണ്ടിട്ടാണ് പോയത്. അപ്പോഴാണ് അവർക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അതൊരു ക്രോസ് മസാജ് സെൻ്റർ ആണെന്ന് മനസ്സിലായത്.
അത് നിങ്ങളൊരു പിന്നെ ജോലിക്ക് വേണ്ടിയിട്ടാണ് അവിടെ പോയത് അല്ലേ? പരസ്യം കണ്ടിട്ട്, ഫേസ്ബുക്ക് വഴി പരസ്യം കണ്ടിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്തു.
അതെ
അങ്ങനെ അവിടെ അവർ വിളിച്ചിട്ട് പോയി.
അതെ അതെ.
അവർ പിന്നെ വിളിച്ചപ്പോൾ ആദ്യം എന്താണ് പറഞ്ഞത്?
അവർ പറഞ്ഞു, അവർ എന്നോടൊരു റെസ്യൂം പോലും ആവശ്യപ്പെട്ടില്ല. എന്നോട് ഫോട്ടോയാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ട് ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് അത് കണ്ട് ഒന്നും നോക്കണ്ട, താൻ പോന്നോന്ന് എന്നാ ആ ചേച്ചി എന്നോട് പറഞ്ഞത്.
അവരുടെ പേരെന്താ പറഞ്ഞത്?
അവരുടെ പേര് മീര എന്നാണ്. പക്ഷേങ്കിൽ അവരെ ഒറിജിനൽ പേര് അതല്ല.
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി ഒറിജിനൽ പേര് അതല്ലെന്ന്?
അത് അവർ തന്നെ പറയുകയും ചെയ്തു.
എന്ത് പറഞ്ഞു?
ഇവിടെ പിന്നെ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് ഒറിജിനൽ ആയിരിക്കില്ല, ഉള്ള പേര് മാറ്റി പറയണം. അപ്പോൾ എനിക്കൊരു പേര് ഇടുകയും ചെയ്തു, മായാന്ന് ഇട്ടു എന്ന് പേര്.
അത് ശരി, ജോലിക്ക് ചെന്ന ഉടനെ തന്നെ ഈ കുട്ടിക്ക് പുതിയ പേരൊക്കെ കൊടുത്തു എന്നുള്ളതാണ് അല്ലേ? സ്വന്തം പേര് പോലും പുറത്ത് പറയാൻ പറ്റാത്ത അത്രക്കും ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഒരു ജോലിയാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും പെൺകുട്ടിയുടെ ബയോഡാറ്റയോ വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കാതെ പ്രോപ്പറായ ഒരു ഇന്റർവ്യൂ പോലും നടത്താതെ ഒരു ഫോട്ടോ മാത്രം കണ്ട് അവർ ജോലിക്ക് കയറാൻ വേണ്ടി പറഞ്ഞപ്പോൾ അപ്പൊ തന്നെ അതിലെ പന്തികേട് മനസ്സിലാക്കായിരുന്നു അല്ലേ? എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് നിങ്ങളോട് പിന്നെ എന്തൊക്കെ പറഞ്ഞു അവര്?
അവിടുത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ, എന്തൊക്കെയാണെന്ന്?
പിന്നെ എന്താ പറയുക, 7 മണി വരെ ഡ്യൂട്ടി ഉണ്ട്, രാവിലെ 10 മണി മുതൽ.
എത്ര മണി മുതൽ?
അതിൽ ജെൻസാണ് കൂടുതൽ വരുന്നത്. പിന്നെ അവർ വന്നാൽ ഫുൾ നേക്കഡായിരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചിലപ്പം ഞാൻ മസാജ് ചെയ്തു കൊടുക്കണം. മസാജ് ചെയ്യുന്ന കൂട്ടത്തിൽ ബോഡി ടു ബോഡി മസാജ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുക്കണം. പിന്നെ ഒരു പുരുഷന് വേണ്ട എല്ലാ കാര്യങ്ങളും, സെക്സ്, അത് തന്നെ ചുരുക്കി പറയാം, അത് തന്നെ ചെയ്തു കൊടുക്കണം എനിക്ക്.
അപ്പൊ എന്താ ശമ്പളമൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്?
ശമ്പളം പറഞ്ഞത് ചുരുങ്ങിയതൊരു 18 വരെ കിട്ടും. 18 വരെ കിട്ടുന്നാ പറഞ്ഞത്.
ഒരു മിനിറ്റ് ഒന്ന് ഓഫാക്കുക. Thank you.
പക്ഷേ ടിപ്പ് പിന്നെ നമ്മുടെ സർവീസിനനുസരിച്ച് 3000 4000 ഒക്കെ ടിപ്പായിട്ട് കിട്ടുമെന്നും പറഞ്ഞു.
അത് ശരി, അപ്പൊ ഒഴിച്ചിലും വീഴ്ചയിലും മാത്രമല്ല ചിലപ്പോൾ കസ്റ്റമറുടെ കൂടെ കിടക്കുകയും ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഈ പെൺകുട്ടി ആദ്യം തന്നെ അങ്ങ് മനസ്സിലാക്കിയത് അല്ലേ? അപ്പൊ വെറുതെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഇന്റർവ്യൂ പോലും നടത്താതെ ഇവരാളെടുത്തത്. ഈ പണിക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും വേണ്ടല്ലോ. എന്തായാലും കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയായപ്പോൾ ഇവർക്ക് കൂടുതൽ സന്തോഷമായി എന്നുള്ളതാണ്. കാരണം ഇവർ എക്സ്പീരിയൻസ് ആയിട്ട് കണക്ക് കൂട്ടിയത് പെൺകുട്ടിക്ക് ഒഴിയാൻ അറിയുമോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ, സംഗതി മനസ്സിലായില്ലല്ലോ അല്ലേ? എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
അവിടെ പോകുമ്പം തന്നെ ഒരു നിഗൂഢതയാണ്. ഒരു റിസോർട്ടിൻ്റെ ഒരു ഇതൊഴികെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇതൊരു പോകുമ്പം തന്നെ നമ്മൾക്കത് മനസ്സിലാവും. ഞാൻ പിന്നെ തളിപ്പറമ്പിൽ നിന്ന് ബസ് കയറി പരിയാരത്തിറങ്ങി. എന്നിട്ട് ഒരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചു. എന്നിട്ട് ആ സ്ത്രീനെ വിളിച്ചു. എന്നിട്ട് ആ സ്ത്രീ എന്നോട് പറഞ്ഞത് അവിടെ ഏതെങ്കിലും ഒരു ഓട്ടോ പിടിച്ചിട്ട് വുഡ് റിസോർട്ട് എന്ന് പറഞ്ഞാൽ മതി, അവിടെ എത്തിക്കുമെന്ന്. എന്നിട്ട് ഈ ക്യൂൻ എന്ന് പറഞ്ഞ ആ സ്പാൻ്റെ പേര് അവർ പറയുന്നില്ല. എന്ന് വെച്ചാൽ അവർക്കത് ഹൈഡ് ചെയ്ത് വെക്കാനായിരിക്കും. അവർ ഒരു ഒന്നര മണിക്കൂറോളം അവർ സംസാരിച്ചു. ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇതിനെക്കുറിച്ച്, സ്പാനെ കുറിച്ച് അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാം സെക്ഷലായിട്ടെല്ലാം ചെയ്തു കൊടുക്കണം.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്.
ആ.
പിന്നെ നിങ്ങൾ ഫ്രഷ് ആവണമെങ്കിൽ ഫ്രഷ് ആവാനുള്ള സൗകര്യമുണ്ട്. എല്ലാം എന്നോട് പറഞ്ഞു അവർ.
ഉം.
പിന്നെ അവിടെ വേറെ പെൺകുട്ടികളും ഉണ്ട്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുണ്ട്.
ആ.
അപ്പോൾ എന്നോട് ചോദിച്ചു കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞപ്പം അത് നന്നായി, എന്നാൽ പിന്നെ എല്ലാം നന്നായിട്ട് അറിയുമല്ലോ എന്ന് പറഞ്ഞു.
ആ.
സെക്സ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ എന്നും പറഞ്ഞു.
ആ. ഉം.
പിന്നെ അവിടെയുള്ള കുട്ടികളോട് അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്. അപ്പോൾ അവരൊക്കെ അവരെ എല്ലാവരെയും കണ്ടു.
അവിടെ ഇരുന്ന് കുട്ടികളെ കണ്ടു നിങ്ങൾ?
ഒരു മലപ്പുറംകാരിയുണ്ട്, പിന്നെ ഈ തളിപ്പറമ്പിൽ തന്നെയുള്ള 2-3 ആൾക്കാരുണ്ട്.
ആ. ആ. ആ, പെൺകുട്ടികളുണ്ട്. ആ.
പിന്നെ അന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു.
ആ.
പക്ഷെ ഇതൊക്കെ കേട്ടപ്പം എനിക്ക് തടി മൊത്തം വിറക്കുന്നുണ്ടായിരുന്നു.
ആ. ആ.
പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടാനാണ് നോക്കിയത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? എന്തായാലും ആ പെൺകുട്ടി അവിടുന്ന് നൈസായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇക്കാലത്ത് ഇതൊന്നും മാത്രം ഞെട്ടിക്കുന്ന സംഭവമൊന്നുമല്ല അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ രഹസ്യമായിട്ടുള്ള പരസ്യങ്ങളാണ്. കേരളത്തിലെ പല സ്പാകളിലും ഇത്തരത്തിലുള്ള സെക്സ് വർക്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലരും ഇത്തരത്തിലുള്ള ലക്ഷറി സ്പാകളിൽ ചെല്ലുന്നത് തന്നെ ഇത്തരത്തിലുള്ള ലൈംഗിക സുഖങ്ങൾ മനസ്സിൽ കണ്ടാണ്. എല്ലാ ദൂരവേദനയ്ക്ക് ഉഴിച്ചിൽ നടത്താനാണെങ്കിൽ ഇവരെ ആയുർവേദ ഹോസ്പിറ്റലിലും പോയി അഡ്മിറ്റ് ചെയ്താൽ പോരെ. എന്തായാലും സെക്സിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇത്തരം സ്പാ സെന്ററുകളെയും റെഡ് സ്ട്രീറ്റുകളെയും ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ പല കാരണങ്ങൾ കൊണ്ടും സെക്സ്വലി ഫ്രസ്ട്രേറ്റഡ് ആയി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ സെക്സ് വർക്കേഴ്സിനെ ആശ്രയിക്കാറുമുണ്ട്. ഒരു നാട്ടിലെ ക്രൈം റേറ്റ് കുറയ്ക്കാൻ ഇത്തരം ലൈംഗിക കേന്ദ്രങ്ങൾ ഒരു പരിധിവരെ സഹായിക്കാറുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഗവൺമെന്റ് പോലും റെഡ് സ്ട്രീറ്റിന് മൗനാനുവാദം നൽകിയത്. എന്നാൽ ഇതിന് പിന്നിൽ നടക്കുന്ന വളരെ വലിയ ചൂഷണങ്ങളെ നമ്മളാരും കാണാണ്ട് പോകരുത്. സെക്സ് റാക്കറ്റുകളുടെ പിടിയിൽപ്പെട്ട് ജീവിതം നശിച്ചു പോയ പ്രായപൂർത്തിയാകാത്ത കുട്ടികളടക്കം എത്രയോ ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഈ പെൺകുട്ടിയോട് ഈ സ്പായുടെ അധികൃതർ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് സെക്സ് വർക്ക് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അല്ലേ? എന്നാൽ ഇത്തരത്തിലുള്ള സ്പാകളിലും മറ്റും പെട്ടുപോയി ചൂഷണം നേരിടേണ്ടി വന്ന ഒരുപാട് പെൺകുട്ടികൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. അതിൽ പലരുടെയും കഥകൾ അറിയപ്പെടാത്ത കഥകളാണ്. നമ്മുടെ നാട്ടിൽ സ്പാകളുടെയും ഉഴിച്ചിലിന്റെയും ഒക്കെ മറവിൽ ഇത്തരം ലൈംഗിക പ്രവർത്തനങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇല്ലീഗലായി നടക്കുന്ന ഇത്തരം പ്രവർത്തികൾക്ക് പിന്നിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.